എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ മറ്റൊരു അഭിമാന പദ്ധതി മണച്ചാൽ ചിൽഡ്രൻസ് പാർക്കിന് മുമ്പിലാണ് നമ്മൾ നിൽക്കണത് അല്ലേ? ആ, സാറിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ എളവള്ളിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം അഭിമാനകരമാണ്, അതിലൊന്ന്.
അതെ, സംസ്ഥാന സർക്കാർ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്റർ ഉണ്ടാക്കുക എന്നുള്ള ആശയത്തോടു കൂടി വിനോദസഞ്ചാര വകുപ്പാണ് ഈ പദ്ധതിക്ക് മുൻകൈയെടുത്തത്. അമ്പത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ വിനോദസഞ്ചാര വകുപ്പ് നമുക്ക് തരും.
ആ.
ബാക്കി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് വീതം കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും അനുമതി തരുന്ന രീതിയിലാണ് ഇത് പ്രവർത്തനം പോയത്. ആദ്യഘട്ടത്തിൽ മുപ്പത് പഞ്ചായത്തുകളെ ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് തന്നെ ഈ ഒരു മണച്ചാൽ പ്രദേശം എന്ന് പറഞ്ഞാൽ ഇതൊരു ജലസംഗമ ഭൂമി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. വാഴാനി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടേക്ക് എത്തും, ചിമ്മിണി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടേക്ക് എത്തും, കൊച്ചിൻ ഫ്രണ്ടിയർ തോടിലൂടെ വരുന്ന വെള്ളം ഇവിടെ എത്തും. ഇത് സത്യത്തിൽ ഇത് ഒരു ഒരു നല്ല നീർത്തടാണ്
ആ, അപ്പൊ അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിലാണ് നമ്മൾ ചിൽഡ്രൻസ് പാർക്ക് ആ
പ്രപ്പോസ് ചെയ്തത്. തീർച്ചയായും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മൂന്ന് പഞ്ചായത്തുകളെയാണ് നമുക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
ആ
അതിലെ ഒരു പഞ്ചായത്താണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടി വെക്കുകയുണ്ടായി.
ആ
തീർച്ചയായും ഇതിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തു വന്നപ്പോൾ ഇത് ആളുകൾക്ക് എത്തിപ്പെടാൻ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റാവുന്ന നല്ലൊരു അന്തരീക്ഷമാണ്.
ആ
ഇത് തൊട്ടപ്പുറത്ത് കളിമൺ ഖനനം നടത്തിയിട്ടുള്ള ഒരു അറുപത്തിനാല് ഏക്കർ വരുന്ന പ്രദേശം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഓടി മുന്നോട്ട് പോവുകയാണ്.
ആഹാ
അതും കൂടി വരുമ്പോൾ ഇതിന്റെ തന്നെ വേറൊരു മുഖച്ഛായ മാറുന്ന ഭാഗമായി മാറും. ആളുകളൊക്കെ ഏറ്റവും നല്ല ഒരു ആർട്ടിഫിഷ്യൽ ലേക്ക് എന്ന രീതിയിലേക്ക് ആ മണച്ചാൽ ലേക്ക് വരും.
ആ
അപ്പോൾ മത്സ്യം വളർത്താൻ പറ്റും, ടൂറിസം സംവിധാനത്തിന് പറ്റും, കുടിവെള്ളത്തിന് വേണമെങ്കിൽ ഉപയോഗിക്കപ്പെടാൻ പറ്റും, കൃഷിക്ക് ഉപയോഗിക്കപ്പെടാൻ പറ്റും. പിന്നെ സിയാൽ മോഡലിലുള്ള ആ സോളാർ പാനലൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഫ്ലോട്ടിംഗ് പാനൽ വെക്കുകയാണെങ്കിൽ ഒരു വലിയ ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. നമ്മുടെ തെരുവിളക്കുകളുടെ എല്ലാം എനർജി നമുക്ക് അതിലൂടെ ഗ്രിഡ് ചെയ്യാൻ പറ്റും.
ആ ആഹാ
അങ്ങനെ അനന്ത സാധ്യതകളുള്ള ഒരു വലിയ ടൂറിസം ഹബ്ബായി ഇവിടെ മാറുന്നതിന്റെ തുടക്കം മാത്രമാണ് ഈ എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ ഈ മണച്ചാൽ കയാക്കിംഗ് ചിൽഡ്രൻസ് പാർക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആഹാ ഇത് നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്, ഇനി ഒരുപാട് കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട് അല്ലേ?
വരാൻ പോവാണ്. ഇപ്പോൾ മണച്ചാലിൽ നിന്ന് നേരെ മദർ കോളേജ് വരെ ഈ ബെണ്ട് ഒരു റോഡാക്കി മാറ്റുന്നതിനുള്ള നടപടി മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ മുല്ലശ്ശേരി ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പൂവത്തൂർ അമല റൂട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരാനുള്ള ചോരാത പാലത്തിന്റെ അവിടേക്ക് കോക്കൂരിൽ നിന്നും ഒരു പുതിയ റോഡ് വെട്ടിയിട്ടുണ്ട്.
ആ, എളുപ്പത്തിൽ ഇവിടെ എത്തിച്ചേരാനായിട്ട്. ആ
അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പറപ്പൂർ ഭാഗത്തു നിന്നുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റും.
ആ
അപ്പോൾ ഇത് ഇവിടെ ഒരു സത്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് ഇതിനെ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റണം, ആളുകളെ ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്ന വലിയൊരു കേന്ദ്രമാക്കി മാറ്റണം.
എളവള്ളി എന്ന് പറയുമ്പോൾ അതിങ്ങനെ ഒരുപാട് പ്രദേശമുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പൊ എവ- എവിടെയുള്ള എല്ലാ കുട്ടികൾക്കും, അല്ലെങ്കിൽ കുട്ടികൾക്ക് മാത്രമല്ല പാരന്റ്സിനാണെങ്കിലും അഹ് മുതിർന്ന ആളുകൾക്കും വന്ന് ഈവനിങ്ങിലൊക്കെ വന്ന് ഇരിക്കാവുന്ന വിശ്രമിക്കാവുന്ന ഒരു സ്ഥലമാണ്. കുട്ടികൾക്കാണെങ്കിൽ കളിക്കാനായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഈ ഒരു എൻട്രൻസ് ആണെങ്കിലും വളരെ കുട്ടികളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇത് ഈ ബാലരമ പുസ്തകം ഉണ്ടല്ലോ, ആ പുസ്തകത്തിലുള്ള ആ മായാവിയെ, ആ കഥയെ സ്മരിക്കുന്ന രീതിയിൽ മായാവിയും രാജു രാധ, അതുപോലെ തന്നെ കുട്ടൂസൻ, ഡാകിനി, ലുട്ടാപ്പി ഒക്കെയായി അതൊരു മനോഹരമായ ഒരു രീതി നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ. കുട്ടൂസ് ഉണ്ടാക്കി. അത് ഇപ്പോഴത്തെ കുട്ടികളെ മാത്രമല്ല, മുതിർന്ന കുട്ടികൾക്ക് ഇവരെയൊക്കെ കുറച്ചുകൂടി അടുപ്പമുണ്ടായിരിക്കും. അപ്പൊ അവരെ കൂടെ ഉദ്ദേശിച്ചിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടർ വെച്ചിട്ടുണ്ട്.
ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഒരു ചെറിയ നിരക്കിൽ നമ്മൾ ഒരു ഏജൻസി, ഒരു ടീമിന് ഇത് ടെൻഡർ വിളിച്ച് ഏൽപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ആ കയാക്കിംഗ്
കയാക്കിങ്ങും അതുപോലെ കഫ്തീരിങ്ങും അതുപോലെ തന്നെ ഈ ഇവിടേക്കുള്ള എൻട്രൻസും ഒക്കെ അങ്ങനെ ഒരു ടീമിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആദ്യം ഒരു കൊല്ലത്തേക്കാണ് അഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. പിന്നീട് കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമം നമുക്കുണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന് എൻട്രൻസ് ഫീസ് നമ്മളൊരു ഇരുപത് രൂപ വയ്ക്കണമെന്നുള്ള ധാരണയിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി കയാക്കിങ്ങിനൊക്കെ അരമണിക്കൂറിന് നൂറ് രൂപ എന്ന രീതിയിലും ചാർജായിട്ട് ചെയ്യാനാണ്.
ചാർജ്.
ഇപ്പം നാല് പേര് ഇരിക്കാൻ പറ്റാവുന്ന ചവിട്ടുവള്ളങ്ങളുണ്ട്. അതുപോലെ തന്നെ രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ചവിട്ടുവള്ളമുണ്ട്.
ആ.
കയാക്കിങ്ങിൻ്റെതായ ബോട്ടുകളുണ്ട്.
ആ.
അതൊക്കെ ഇവിടെ. പിന്നെ ഒരു പഞ്ചായത്ത് ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി വാങ്ങിയ ഒരു ബോട്ടുണ്ട്, എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ആളുകൾ സഞ്ചരിക്കാനൊക്കെ ആയിട്ട്. വളരെ മനോഹരമാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
ഉം. ഇപ്പൊ ഇതിന്റെ ഉദ്ഘാടനം ആണെങ്കിലും ആ, നമ്മുടെ മന്ത്രി, പ്രിയപ്പെട്ട മന്ത്രി A P A Muhammad Riyas sir വന്നിട്ടാണ് ഇത് നിർവഹിക്കുന്നത്.
അദ്ദേഹം ഓൺലൈനായിട്ടാണ് നിർവഹിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ആ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടായതുകൊണ്ട് തീർച്ചയായും നമ്മൾ അവർ തന്നെ അതിനുവേണ്ടിയുള്ള ശ്രമം നടത്താറുണ്ടായി.
ആ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും കുറെ കുറെ ഉപകരണങ്ങളൊക്കെ ഇവിടെ സെറ്റ്
കളി ഉപകരണങ്ങളുണ്ട്, കുഞ്ഞു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ചെറിയ ചെറിയ കളി ഉപകരണങ്ങളുണ്ട്.
വ്യത്യസ്തമായ ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ഊഞ്ഞാലുണ്ട്,
ആ മുതിർന്നവർക്കാണെങ്കിൽ ഇരിക്കാൻ ധാരാളം ബെഞ്ചുകൾ അറേഞ്ച് ചെയ്തു.
ഇവിടെ ഇരിപ്പിടങ്ങളുണ്ട്. അതുപോലെ വേസ്റ്റ് ബിന്നുകൾ, ആകർഷണീയമായ രീതിയിലുള്ള വേസ്റ്റ് ബിന്ന് പലയിടത്തായിട്ട് സ്ഥാപിച്ചു.
ആ പലയിടത്തായിട്ട് വെച്ചിട്ടുണ്ട്. വേസ്റ്റ് എവിടെയും വലിച്ചെറിയരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ തന്നെ വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഇവിടെയൊക്കെ ഇനി ചെടികൾ വെച്ച് പിടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ആലോചിക്കും.
ആ ആ അതിനുള്ള രീതിയിലാണ് അല്ലേ ഈ ഒരു മതിലിന്റെ സൈഡിലൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇത് കഫേ. ഇത് ഇവിടെ നമുക്ക് ചായയും അതുപോലെ ചെറിയ കടികളും. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആറു മണിക്ക് ഈ കയാക്കിംഗ് സംവിധാനം കഴിഞ്ഞാൽ ഇവിടെ മുതിർന്നവർക്കൊക്കെ വന്നിരുന്ന് ചായ കുടിക്കാൻ പറ്റാവുന്ന ഒരു സംവിധാനം, രാത്രി ഒരു പത്ത് മണി വരെ തുറന്നിരിക്കാൻ പറ്റാവുന്ന സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ആ.
ഇവിടെ ഈ മതിലിലൊക്കെ ലൈറ്റുകൾ വരും.
ആ.
അതിപ്പോൾ ടെൻഡർ കഴിഞ്ഞിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഈ ഉദ്ഘാടനത്തിന് മുമ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ.
എന്നാലും ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതെല്ലാം ഫിറ്റ് ചെയ്യും.
ആ.
മനോഹരമായ രണ്ട് മിനി മാസ്റ്റ് ലൈറ്റുകളുണ്ട്.
ആ.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് തന്ന ഫണ്ടിൽ നിന്നും രണ്ട് മിനി മാസ്റ്റും പിന്നെ ഈ മണച്ചാൽ പാലത്തിന്റെ രണ്ട് കൈവരികളിലും പതിനാല് ലൈറ്റുകൾ വീതം ഇരുപത്തെട്ട് ലൈറ്റുകൾ അവിടെ വരും.
ആ. ആഹാ. ആ.
അപ്പോൾ അവിടെയും വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം ഈവനിങ്ങിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും.
ശരിക്കും ഇവിടുത്തെ ഈ ഒരു പ്രദേശത്തെ മുഖച്ഛായ മാറ്റുന്ന ഒരു പദ്ധതി തന്നെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെയുള്ള ആളുകൾക്ക് മറ്റുള്ള ആളുകളോട് ആകർഷിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ പഞ്ചായത്തിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നതിന്റെ ഭാഗമായി വിപണി സാധ്യമാകും.
ആ
ആ വിപണി സാധ്യമാകുന്നതിന്റെ ഭാഗമായി ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കുടുംബശ്രീ യൂണിറ്റുകളും മറ്റുള്ളവരൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചെറിയ ഉൽപ്പന്നങ്ങൾ, ചെറിയ ഡ്രസ്സുകൾ, ഭക്ഷണ സാധനങ്ങൾ, ഇതൊക്കെ വിൽക്കപ്പെടാനായിട്ട് സാധിക്കും.
ആ ആ ആ
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ താമസക്കാരായിട്ടുള്ളവർക്ക് ഒരു ചെറിയ സാമ്പത്തിക വരുമാനം, ഒരു പ്രാദേശികമായി ഒരു ഭദ്ര സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വികസനത്തെ ആളുകളുടെ സാമ്പത്തിക ഭദ്രത വരെ ഉറപ്പുവരുത്താൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഒരു ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ്.
എല്ലാവർക്കും വികസനം, ഒരുമിച്ച് എല്ലാവരും വികസിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ഒരു പ്ലാനിംഗ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കയാക്കിംഗ് ബോട്ട് നോക്കുകയാണെങ്കിൽ അഞ്ച് കയാക്കിംഗ്, രണ്ട് പേർക്ക് ഇരിക്കാവുന്നതും ആ രണ്ടു പേർക്ക് ഇരിക്കാവുന്നതും ഒരാൾക്ക് ഇരിക്കാവുന്നതുമായിട്ടുള്ള രീതിയിലുണ്ട്.
അഞ്ച് കയാക്കിംഗ് ബോട്ടുകളാണ് ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഒരു സിംഗിളായി സിംഗിളായിട്ടുള്ളുണ്ട്
അതുപോലെ പെഡസ്റ്റൽ ബോട്ട് ഉണ്ട്.
ഉണ്ട്.
ഇവിടെ എത്ര ദൂരം വരെ പോവാ, അങ്ങനെ ഉണ്ടോ?
ഇതിപ്പോ ഏകദേശം ഈ കുണ്ടുപാടം പാടശേഖരത്തിന്റെ അവിടെ ഒരു മോട്ടോർ വരെയുണ്ട്.
ആ
അതുവരെയുള്ള ഭാഗം നമുക്ക് ഉപയോഗിക്കപ്പെടാൻ പറ്റും.
ആ
ഇപ്പുറത്തേക്കാണെങ്കിൽ എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും മുല്ലശ്ശേരി പഞ്ചായത്തിന്റെയും അതിർത്തിയിൽ വരുന്നത് മൂക്കന്ത്ര എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ
കൊച്ചിൻ ഫ്രോണ്ടിയർ തോട് ആർത്താട്ട് നിന്ന് ഒഴുകി പന്ത്രണ്ട് കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞ് വന്ന് ചാടുന്നത് ഈ പരപ്പുഴയിലാണ്. ഈ പരപ്പുഴയിൽ കൊച്ചിൻ ഫ്രോണ്ടിയർ തോട് വന്ന് പെടുന്ന സ്ഥലത്തെ മൂക്കന്ത്ര എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഒരു ചെറിയ ഒരു താൽക്കാലിക ബെണ്ട് കെട്ടി ഈ വെള്ളത്തെ ഒന്നും കൂടി ഉയർത്തിപ്പിടിക്കാൻ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് സൗകര്യപ്രദമാകുന്നുണ്ട്.
ആഹാ
അതൊന്ന് അനുമതിക്ക് വേണ്ടി കൊടുക്കുകയാണ്.
ആ
അവിടെ മഴക്കാലത്ത് അത് നീക്കം ചെയ്യുകയും വേനൽക്കാലത്ത് അത് കെട്ടി താൽക്കാലിക ബെണ്ട് കെട്ടുകയും ചെയ്യുന്ന ഒരു പദ്ധതിക്കാണ് ആസൂത്രണം ചെയ്യുന്നത്.
അതുപോലെ നമുക്ക് ഈ പാർക്കിനകത്ത് തന്നെ വാഷ്റൂം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ വാഷ്റൂം ഉണ്ട്.
പാർശ്വമുണ്ട്.
ഇങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്.
അതെ, ഇതിപ്പോ ഇതിപ്പോ കയാക്കിംഗ് ബോട്ട് മാത്രമല്ല, ഇവിടെ കുറച്ചുകൂടി സൗകര്യപ്രദമാകുകയാണെങ്കിൽ ഈ ഒരു ബാർജ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏത് ഭാഗത്തേക്കും ഇനി അവിടേക്കും അവിടെയൊക്കെ ഇറങ്ങി യാത്ര ചെയ്യാൻ പറ്റാവുന്ന മൂന്ന് ഡോറുകൾ അതിന് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പൊ ആ രീതിയിൽ ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമാവാൻ വേണ്ടി
കൂടുതൽ ആളുകൾ വരുമ്പോൾ ഒരു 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 ഏരിയ ഒരു കൺജസ്റ്റഡ് ആയിട്ട് പോകാതിരിക്കാൻ തന്നെ മൂന്ന് ഡോറ് വെച്ചിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് വെള്ളത്തിലാണെങ്കിൽ അത് വെള്ളം കൂടുന്നതനുസരിച്ച് ഇത് ഫ്ലോട്ട് ചെയ്യുന്നു.
ഉയരും.
ഇപ്പൊ ഇവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ആ ഇറങ്ങുമ്പോഴാണെങ്കിലും പിടിച്ചിറങ്ങാനും ധൈര്യമായിട്ട് പേടിക്കാതെ വരാനുള്ള രീതിയിലാണ് തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ, പിന്നെ മറ്റൊരു കാര്യം, ഇതിന്റെ ഒരു ഫർദർ സ്റ്റെപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് തൊട്ടപ്പുറത്ത് ഏകദേശം ഒരു മുപ്പത് സെന്റ് സ്ഥലത്തോളം നമുക്ക് അവിടെ നമുക്ക് ഈ സൈഡ് കെട്ടി സംരക്ഷിക്കാൻ വേണ്ടി അർബൻ അഗ്ലോമറേഷൻ പദ്ധതി, നഗരസഞ്ചയ പദ്ധതിയിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ ആയിട്ടുണ്ട്.
ആ
അപ്പൊ അത് അവിടെ കെട്ടിക്കഴിഞ്ഞാൽ ആ റോട്ടിൽ നിന്ന് അറ്റത്ത് ഭാഗത്ത് നിന്ന് ആളുകൾക്ക് അവിടെ വന്ന് അവിടെ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഇട്ട് അവിടെയും കുറച്ച് ആൾക്കാർ ഇരിക്കാൻ പറ്റും.
ആ
അതുപോലെ ഈ മണച്ചാൽ പാലത്തിന്റെ തെക്കോട്ടേക്കുള്ള ഭാഗത്ത് കിഴക്കേ ബെൻഡ്, ആ കിഴക്കേ ബെൻഡിൽ നമ്മൾ ഏകദേശം ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് സൈഡ് കെട്ടി സംരക്ഷിക്കുന്നുണ്ട്. അതിന് പുറമെ അവിടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ എസ് എസ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ കുട്ടികളൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാരിയർ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ബാരിയർ
പിന്നെ ആളുകൾക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഈവനിങ് മോർണിംഗ് വാക്കിന് പറ്റുന്ന തരത്തിലുള്ള ഈ ഇന്റർലോക്കൊക്കെ ഫുട്പാത്ത് പോലെയാക്കി വളരെ മനോഹരമാക്കുന്നുണ്ട്.
പോലുള്ള
അപ്പോൾ അവിടെയും ഏകദേശം ഒരു നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തോളം ആളുകൾക്ക് ഈ പുഴയുമായി ബന്ധപ്പെട്ട് കാണാനും ഇരിക്കാനൊക്കെ പറ്റുന്ന സൗകര്യം.
ആ ചുരുക്കി പറഞ്ഞാൽ മണച്ചാലുമായി ബന്ധപ്പെട്ട് അതിന് ചുറ്റുവട്ടമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണ്, വളരെ ചെറിയൊരു സ്റ്റെപ്പ് മാത്രമാണ് ഈ ചിൽഡ്രൻസ് പാർക്ക്.
മറ്റ് ആ കെട്ടിന്റെ മണച്ചാൽ രണ്ടാം ഘട്ടം പദ്ധതിയുടെ തറക്കല്ലിടൽ നിർമ്മാണം മുഴുവൻ കഴിഞ്ഞു.
ആ
ഇത് ടെൻഡർ ചെയ്തേക്കാണ്. അപ്പോൾ ആ ഒന്നര കോടി രൂപയുടെ വർക്കും കൂടി ഇവിടെ വരും.
ആഹാ
അതും കൂടി വരുമ്പോൾ പിന്നെ ഞാൻ ഉദ്ദേശിച്ച അറുപത്തിനാല് ഏക്കർ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് അത് സത്യത്തിൽ എൻ്റെ ഒരു എൻ്റെ അല്ലെങ്കിൽ ഭരണസമിതിയിലൊക്കെ ഒരു ഡ്രീം പ്രോജക്റ്റാണത്. അത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഈ എളവള്ളി എന്ന് പറയുന്ന സംഭവം തന്നെ മാറും. അത്രയ്ക്കധികം ആളുകളോട് ഓടിയെത്തും.
ആ
ഒരു അറുപത്തിനാല് ഏക്കർ ലേക്ക് എന്ന് പറഞ്ഞാൽ അതിൽ നാൽപ്പത്തഞ്ച് ഏക്കറോളം വെള്ളം മാത്രം ശേഖരിക്കപ്പെടുന്നതും ഇരുപത് ഏക്കർ ഭാഗത്തോളം നമുക്ക് ബെണ്ടുമായി ഉപയോഗിക്കും. നൂറ്റമ്പത് മീറ്റർ ബെണ്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഹട്ടുകൾ ഉണ്ടാക്കാം, പിന്നെ പച്ചത്തുരുത്തുണ്ടാക്കാം, പക്ഷികളുടെ ഒരു സങ്കേതമാക്കി മാറ്റാം, നിരവധി സാധ്യതയുള്ള ഒരു. അപ്പോൾ അത് ഈ തൃശ്ശൂർ ജില്ലയിലെ എന്ന് മാത്രം കേരളത്തിൽ തന്നെ ഒരു നമ്പർ വൺ. എന്തായാലും നമുക്കവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല, കളിമൺ ഖനനം നടത്തി കിടക്കുന്ന ഭാഗമാണ്.
ആ
പിന്നെ വെള്ളം സംരക്ഷിക്കാൻ തന്നെയാണ് നമ്മളെ സ്ഥലത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. മാത്രമല്ല ഇവിടെ കൃഷിക്കാർക്ക് ചിലപ്പോൾ കൃഷി ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണക്ക് ഭീഷണി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഡാമിലത്തെ വെള്ളം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉണങ്ങും. അപ്പം നമുക്ക് ഈ കൃത്രിമ തടാകം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിക്ക് ആവശ്യമായ വെള്ളം കൂടി ഉണ്ട് എന്ന് ഉറപ്പിച്ച് കൃഷി ചെയ്യാൻ പറ്റും.
ഉം.
അതുപോലെ തന്നെ ജലനിധിയിലെ വേനൽക്കാലത്ത് ഉപ്പുവെള്ളം വരാറുണ്ട്.
ആ
അങ്ങനെ ഉപ്പുവെള്ളം വരുന്ന സമയത്ത് നമുക്ക് ഇവിടുന്ന് പകരം സംവിധാനം, ഇവിടുന്ന് വെള്ളം ഇതിനൊരിക്കലും ഉപ്പ് വരില്ല.
കൊടുക്കാനായി. ആഹാ
അപ്പം അങ്ങനെയുള്ള സംവിധാനമൊക്കെ ആലോചിച്ചിട്ടുണ്ട്
ആ ഇവിടെ എല്ലാം ഉണ്ട്. എല്ലാം ആ, എല്ലാം കൊണ്ടും നമ്മൾ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് എല്ലാവിധ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണ്. ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞാൽ പോലും കുട്ടികളെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, എല്ലാവർക്കും ഇവിടെ ആസ്വദിക്കാനായിട്ട് വരാം. വൈകുന്നേരം ടൈമിലൊക്കെ വന്നിരുന്ന് ആ, ഇപ്പൊ ബോട്ടിങ്ങിനും കയാക്കിങ്ങിനൊന്നും പോയില്ലെങ്കിലും ഇവിടെ വന്ന് വെറുതെ ഇരിക്കാൻ തന്നെ നല്ല രസമായിരിക്കും. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും, ഈ നാട്ടിലുള്ള എല്ലാവരും മാത്രമല്ല അടുത്ത പ്രദേശങ്ങളിൽ വരാനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്.
പഞ്ചായത്തുകളിൽ.
അപ്പൊ ഇനി സാറിനാണെങ്കിലും എല്ലാവിധ ആശംസകളും. ഇതുപോലുള്ള നല്ല പ്രൊജക്ട്സ് ഈ ഭരണസമിതിയുടെ ഇത് കഴിഞ്ഞാലും സാറിന്റെ ആ, ഇതുപോലുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇനി പല ഭാഗത്തായിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് തീർച്ചയായും ഇതിപ്പോൾ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ തൃശ്ശൂർ മൂന്ന് പഞ്ചായത്തുകൾക്കാണ് അനുവദിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഈ വർഷം വീണ്ടും ഈ എളവള്ളി പഞ്ചായത്തിന് ഒരു പ്രോജക്റ്റ് കൊടുത്തു, അതും അപ്രൂവലായി ഐസ് കിട്ടിക്കഴിഞ്ഞു. അത് ഞാൻ സൂചിപ്പിക്കാറുണ്ട്, ഈ കാക്കശ്ശേരി ഇന്ദിരാഞ്ചിറയിൽ ഒന്നര ഏക്കർ വരുന്ന ഒരു ഒരു ഭാഗം നമ്മൾ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ബൃന്ദാവൻ മോഡലുള്ള മ്യൂസിക് ഫൗണ്ടനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ ടെൻഡർ നടപടിയിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും അതും നമുക്ക് ടൂറിസത്തിന്റെ ഭാഗമായിട്ട് എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ വർക്കാണ്. അങ്ങനെ ഓരോ മേഖലകളിലും ഉള്ള സോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അവിടേക്ക് ആളുകളെ അട്രാക്ട് ചെയ്ത്, ഇപ്പോൾ ഹെലിപ്പാഡ് വന്നതിന്റെ ഭാഗമായിട്ട് ഹെലി ടൂറിസം അത് വാഗഭാഗത്ത് അതിൻ്റെതായ രീതിയിൽ വരികയാണ്, ആകാശയാത്ര നടത്താൻ പറ്റുന്ന രീതിയിൽ. അങ്ങനെ ഓരോ ഭാഗത്തുമുള്ള സോഴ്സുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എളവള്ളി പഞ്ചായത്തിന്റെ ഈ വർഷ ഈ അഞ്ച് വർഷക്കാലത്തെ വികസന നേട്ടങ്ങൾ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
സാറിന്റെ ഭരണസമിതിയുടെ കാലാവധി കഴിയുകയാണെങ്കിലും അഭിമാനപൂർവ്വം തന്നെ ഇറങ്ങാമല്ലോ. കാരണം നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ് സന്തോഷം, അഭിമാനമൊക്കെ.
തീർച്ചയായും ജനങ്ങളൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഇപ്പൊ സാധാരണ ഒരു ഭരണസമിതി അവസാനിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പരാതികളും പ്രശ്നങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ കുറേ കാലം ജനപ്രതിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ജനപ്രതിയായിട്ട്. തീർച്ചയായും പല സ്ഥലത്തും പലതും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ അഞ്ചു വർഷത്തെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിലെ മെമ്പർമാരെല്ലാവരും ഹാപ്പിയാണ്, ജനങ്ങൾ ഹാപ്പിയാണ്, ഉദ്യോഗസ്ഥന്മാർ ഹാപ്പി. അപ്പോൾ ഏറ്റവും മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വലിയ സ്വീകാര്യത നൽകുന്നത് വികസനത്തിന്റെ കാര്യത്തിലാണ്. അത് അഴിമതിരഹിതമായി ഇത്രയൊക്കെ കോടികളുടെ വികസനം കൊണ്ടുവന്നിട്ടും ഒരു കാര്യത്തിൽ പോലും ഒരു അഴിമതിയുടെ ഒരു അന്വേഷണത്തിന് വേണ്ടിയുള്ള ഒരു പരാതിയും ഇല്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം.
ഇത് ഇത് കാണാനും കേൾക്കാനൊക്കെ സാധിക്കുന്നത് തന്നെ നമുക്കൊരു സന്തോഷവും അഭിമാനമാണ്. അപ്പൊ സാറിന്റെ ജീവിതത്തിൽ ഇനിയുള്ള ജീവിതത്തിലും ഇതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങളായിട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you, thank you.